ഹായ് കൂട്ടുകാരെ, നമ്മളെ ഇത്രയും നേരം കണ്ടില്ല അർബൻ ഗ്രൂപ്പിൻ്റെ വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും ഇവിടെ സംഗമിച്ചിട്ടുണ്ട്. അവരുടെ സ്കെച്ച് ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഇത് ലൈവ് എടുക്കാതെ ഇരുന്നതാണ് കേട്ടോ. എല്ലാവരും നമുക്കൊന്ന് കാണണ്ടേ ശരിക്കും പറഞ്ഞാൽ, നമ്മൾ പരിചയപ്പെട്ട ആൾക്കാരെയും അവരുടെ സ്കെച്ചുകളും. യെസ്,
ഓക്കെ അല്ലേ? അപ്പോൾ പുതിയതായിട്ട് വന്ന മെമ്പേഴ്സിനൊന്ന് പരിചയപ്പെടുത്തിയ നല്ലതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യോ? പറഞ്ഞു.
അമൃതപ്രിയ. അമൃതപ്രിയ, വീട് പാലക്കാട്.
പാലക്കാട്.
ആർക്കിടെക്റ്റാണ്.
ഇവിടെ വന്നപ്പോ ആദ്യമായിട്ട്
ഇപ്പൊ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ഒരു സോഫ്റ്റ്വെയറിന്റെ കോഴ്സ് ഉണ്ട്. അപ്പൊ ഒരു 6 മാസത്തെ കോഴ്സ് ചെയ്യാം.
ആ സ്കെച്ചും കൂടി ഒന്ന് കാണിക്കാമോ? ഞാൻ എന്നാലും ഒന്ന് കാണിക്കേ,
കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
അടുത്ത്
എന്തായിരുന്നു ഇന്ന് ചെയ്തതെന്നൊന്ന് കാണണ്ടേ.
ഗൈസ് ഒന്ന് അടുത്ത് നിന്നാ നല്ലതായിരിക്കും.
എല്ലാവരുടെയും സ്കെച്ച് ഒന്ന് വെറുതെ എടുത്ത് വെച്ചു കേട്ടോ.
കുറച്ച് അടുത്ത് ഒന്ന് ഇതായിട്ട് ഒന്ന് വടയായിരുന്നു.
ക്യാമറ മുമ്പിൽ നിൽക്കണതിന് കുഴപ്പമൊന്നുമില്ല ഇതിലാർക്കും.
ഇല്ല,
ആ അതെ, പേരെന്ന് പറഞ്ഞ് അമൃതപ്രിയ.
അമൃതപ്രിയ.
അതെ, അമൃതപ്രിയ ഇവിടെ വന്നതിന് ശേഷം വരച്ചതാണ് ഇത്.
ലൈക്ക്
ആ ഓക്കെ, നാലാമത്തെ വലയുടെ ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ.
ഷെഡ്.
ഓ, മറക്കില്ലേ, ഒന്ന് കാണിക്കട്ടെ. ഓക്കെ, അടുത്ത ആളുടെ പേര്
പറഞ്ഞു
പറഞ്ഞു.
ആ
ഇൻട്രൊഡ്യൂസ് ചെയ്തോ? അല്ല
എൻ്റെ പേര് വിജയ്, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
വിജയ്, കണ്ണൂരിൽ നിന്നാണ്.
ഇവിടെ ഇന്റീരിയർ ഡിസൈനിങ് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ഓ, നമ്മുടെ ഇത് കന്യാസ്ത്രീ പടം അല്ലേ?
അതാണ്
സൂപ്പർ. അതെ അതെ അതെ.
കംപ്ലീറ്റ് ആയില്ല.
ഓ, എന്നാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നമ്മളെ വൈപ്പിലെ കന്യാസിമാരുടെ കോൺവെൻ്റാണ് കേട്ടോ ഇവൻ വരച്ചേക്കണം. മിടുക്കൻ.
Thank you.
Okay,
എൻ്റെ പേര് ആദർശ്.
ആദർശ്.
എൻ്റെ വീട് ആലുവയിലാണ്.
ആ
ഞാൻ ആനിമേറ്ററെ വർക്ക് ചെയ്യും ഇവിടെ കളമശ്ശേരി
ഓക്കെ. ആ പുള്ളിയുടെ ഇത് ആ നമ്മളെ വൈപ്പിലെ മുട്ട്, അതായത് നമ്മളെ വൈപ്പിലെ മുട്ടാണ് കേട്ടോ ഈ വരച്ചേക്കണം.
ബീച്ചിൻ്റെ ഏരിയയിൽ.
കൊള്ളാം. പുള്ളി കുറച്ച് നേരമായിട്ടുള്ള ഇതിൽ ജോയിൻ ചെയ്തിട്ട് പുള്ളി സ്കെച്ച് വരച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
മാത്രമല്ല.
ഓ, ഇത് നല്ലോണം ഒന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇപ്പോഴും കൂടി ഒരാൾ ഈ കൂട്ടത്തിൽ ജോസി ചേട്ടൻ എന്നോട് പറഞ്ഞ് അറിയപ്പെടുന്ന വ്യക്തി തന്നെയാണെന്ന്. അതൊന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞേക്കണേ.
എൻ്റെ പേര് ചന്ദ്രപ്രശാന്ത്.
ആ നിങ്ങൾ
ഞാനൊരു live caricature, live wedding painting, live face painting, അങ്ങനെ ലൈവ് വർക്കുകൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ഓക്കെ.
ഫ്രീലാൻസ് ആർട്ടിസ്റ്റാണ്.
ആ
അതൊക്കെ ഈ അർബൻ സ്കെച്ചേഴ്സിൽ കുറച്ചധികം
ആ
അതാണ് ഞാൻ വരച്ചത്. ഞാൻ വൈപ്പിൻ ബോട്ട് ജെട്ടിയാണ് വരച്ചത്.
വൈപ്പിൻ ബോട്ട് ജെട്ടിയില്ല, റോ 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 കണ്ടോ,
ജെട്ടി മറ്റേ റോറോ ജെട്ടി. ഇത് ശരിക്കും മെട്രോ ഇതല്ലേ, metro jetty, metro station.
metro station, metro station, Vypin metro station കേട്ടോ പുള്ളി ഇന്ന് ലൈവ് സ്കെച്ചിൽ വരച്ചേക്കണേ.
അതെ.
ഈ സ്കെച്ച്, ഈ സിഗ്നേച്ചർ എവിടെയെങ്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒന്ന് നോട്ട് ചെയ്തോ. ഓക്കെ, അടുത്തത്.
എൻ്റെ പേര് പ്രശാന്ത്. ഇവിടെ വൈപ്പിൻ എടവനക്കാട് തന്നെയാണ് വീട്.
ആ ആ
ഇവിടെ ഒരു കമ്പനിയിൽ IT വർക്ക് ചെയ്യുന്നു. പടം കാണിക്കും,
ഓക്കെ.
ഫിനിഷ് ആയിട്ടില്ല.
അപ്പോൾ നമ്മുടെ വൈപ്പിൻ ഫുട്പാത്ത്, വൈപ്പിലെ പടിഞ്ഞാട്ടേക്ക് പോകുമ്പോൾ നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് പടിഞ്ഞാട്ടേക്ക് പോകുമ്പോഴുള്ള ഫുട്പാത്താണ് പുള്ളി വരച്ചേക്കണേ. കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്.
എൻ്റെ പേര് ജാക്സൺ ജെയിംസ് എന്നാണ്. വല്ലാർപാടത്താണ് വീട്. റിസോർട്ടുകളുടെ റിനോവേഷൻ വർക്ക് ചെയ്യുന്നു. പിന്നെ ലൊക്കേഷൻ നിങ്ങൾ പറഞ്ഞാൽ എന്നോട് അവിടെ ഫുട്പാത്തിന് അവിടെയാണ്.
ഓ ആ ഇത്
ഒരു പിടുത്തമില്ല.
അങ്ങനെ ഞാനത് പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ കലക്കൊരു വിലയില്ലാതായി പോലെ.
ഏയ് ഏയ്, അങ്ങനെ ഒരു വിഷയമില്ല. കാരണം എനിക്കും പറയാൻ അറിയില്ല സ്ഥലം.
എന്തായാലും ഒരു നാല് അഞ്ചാമത്തെ വല, അവസാന വലയോടുള്ള ഓക്കെ ഓക്കെ, ആ സ്റ്റേജിൻ്റെ അടുത്തുനിന്നുള്ളതല്ലേ?
നമ്മുടെ മറ്റേ സ്പേസ് ഇല്ലേ, മറ്റേ ഇരിക്കുന്നത്, മറ്റേ സ്റ്റേജ് പോലത്തെ അവിടെ.
അതെ അതെ അതെ,
ഓക്കെ, ആ തേക്കിൻ്റെ മരമാണ് ആ കാണുന്നതെന്ന് തോന്നണല്ലേ?
എനിക്കറിയാൻ പാടില്ല.
അപ്പം ഞാനിത് പറയാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഈ വൈപ്പിൻകര മുഴുവനും ഈ ഭാഗം മുഴുവനും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കിടക്കണതാണ്. അപ്പം അംഗീകരിക്കായി പോകും. എന്തായാലും കലക്കിയിട്ടുണ്ട്.
Thank you, thank you.
ആ, പരിചയപ്പെടുത്താമല്ലോ.
എൻ്റെ പേര് ഹക്കീം.
ആ, ഓ, ഇവിടെ ഇന്ന് ഇതിനു വേണ്ടി തന്നെ വന്നതാണ്.
ഞാൻ വയനാടാണ് വീട്. ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അതെ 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 അതെ.
ഓ
അല്ല, ഞാനിവിടെ എറണാകുളം ബേസ്ഡ് വർക്ക്സ് ആണ് കൂടുതൽ ചെയ്യുന്നത്.
Okay.
Live caricature, live face painting, ചന്ദ്രേട്ടൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തു പോവുകയാണ്. അതെ അതെ.
ചന്ദ്രേട്ടൻ സീനിയർ ആണെന്നോളെ ശരിക്കും.
ആ പിന്നെ
ആരാണെന്ന് വെച്ച്
ആ, അപ്പോൾ പറ.
അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് വൈപ്പിൻ ഭാഗത്തേക്ക്.
ആ
അപ്പോൾ സ്ഥലമൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ, അപ്പോൾ സ്കെച്ച് എന്താണ്?
അപ്പോൾ ഇതാണ് ഇന്ന് ചെയ്ത സ്കെച്ച്.
ഓ, നൈസായിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ വലകളാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീഡിയോ മുഴുവനും ഈ വലകളും ഇവിടുത്തെ മീനുമാണ്. ഇതേ കണ്ടോ, അത് വരയ്ക്കുമ്പോൾ തന്നെ, വരച്ച് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ. പിന്നെ ഒരു ചെറിയ ലൈവ് പോർട്രേറ്റും ചെയ്തു.
ഇതൊക്കെ കണ്ടോ, ലൈവ് ഫോട്ടോസ് പോർട്രേറ്റ് ചെയ്തു.
പോർട്രേറ്റ് ഇത്.
വാ, ഓ, അവിടെ നിന്ന് വരച്ചു കൊടുത്തോ?
അതെ അതെ. അത് കണ്ടിട്ട് എല്ലാവർക്കും നല്ല റെസ്പോൺസ് ആയിരുന്നു.
ആഹാ, ഓക്കെ.
കുറേ പേര് ചോദിച്ചു വരയ്ക്കാൻ പറ്റുമോ ചോദിച്ചു.
ഓ, very good. ഇത് കണ്ടോ, ഈ വന്ന സമയത്ത് ഒരു ലൈവ് കൂടി ചെയ്തായിരുന്നു, അത് അയാൾക്ക് കൈമാറുകയും ചെയ്തു എന്നുള്ളത്.
അത് ആ അതെ അതെ. ആ കൈമാറി കൈമാറി. പുള്ളി ആവശ്യപ്പെട്ടു.
ഓക്കെ
അത് കഴിഞ്ഞ് കുറേ പേര് ചോദിച്ചു. പക്ഷെ പിന്നെ ലൈറ്റൊക്കെ പോയത് കൊണ്ട്.
ഓക്കെ Okay, super.
Okay, thank you, thank you.
അടുത്ത് ആ,
എൻ്റെ പേര് ആകാശ് എന്നാണ്. ഞാനിവിടെ അടുത്ത് വളപ്പിൽ നിന്നാണ്.
ആഹാ, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ.
ആ നമ്മുടെ നാട്ടുകാരനാണ്. ഞാൻ കാണുന്നുണ്ട് ചേട്ടനെ ഇടയ്ക്ക്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ചാൻസ് ഉണ്ട് ഇവിടെയൊക്കെ വന്ന് മുല ശരിക്കും പറഞ്ഞാൽ.
ആ ഇതാണ് എൻ്റെ ഡ്രോയിങ്.
ഓ, ആ, നമ്മുടെ ഡ്രഡ്ജിങ് ഷിപ്പാണ് കേട്ടോ പുള്ളിയുടെ ഇതായിട്ട് വന്നേക്കണത്. എന്തായാലും കൊള്ളാം. ഓക്കെ,
ഓക്കെ.
ജോസിയേട്ടാ, ജോസിയേട്ടൻ്റെ സ്കെച്ച് ഒന്ന് കാണിച്ച്.
ഇല്ല, വരച്ച് വരച്ച് കഴിഞ്ഞില്ല.
ജോസിയേട്ടൻ, ആ, ജോസിയേട്ടനെ ഞാൻ നേരത്തെയും കാണിച്ചായിരുന്നു. എങ്കിലും എല്ലാവരും കൂടി പങ്കിടുന്ന ഒരു സമയത്തിൽ എല്ലാവരെയും സ്കെച്ചുകൾ കാണിക്കണേ. കണ്ടോ, ജോസിയേട്ടൻ നമ്മളെ കപ്പകളുടെ അടുത്തുള്ള മരത്തെയാണ് കേട്ടോ ഈ വരച്ചേക്കണേ. നമ്മളെ ഇതൊന്നും വ്യക്തമാവുമെന്ന് തോന്നുന്നില്ല. അതെ, ഈ മരത്തെയാണ് ജോസിയേട്ടൻ സ്കെച്ച് ചെയ്തേക്കണേ കേട്ടോ. അടുത്ത ആൾ ആ നേരത്തെ കാണിച്ചതാണ് നമ്മളെ എവിടെ നിന്നായിരുന്നു? ബാംഗ്ലൂർ. ബാംഗ്ലൂർ.
Shivam Nagpure.
ആ
This is my sketch.
ഓ, അത് പെയിൻറ്റ് ചെയ്ത് തുടങ്ങിയല്ലേ? ആ, നമ്മളെ വാട്ടർ മെട്രോ വൈപ്പിൻ, അതാണ് ട്ടോ പുള്ളിയുടെ സ്കെച്ച്. ഈ പുള്ളിയുടെ ഫുള്ളായിട്ട് ഞാൻ എന്തായാലും ഒരു ലൈവ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും ഗംഭീരമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കണം.
ദാ കണ്ട, ഇതിൽ നേരത്തെ ലൈവ് വീഡിയോ ഇട്ടതിൽ കാണിച്ചതാണ് കേട്ടോ. നമ്മളുടെ മറൈൻ എൻഫോഴ്സ്മെൻറ്റിൻ്റെ രണ്ട് ബോട്ടുകൾ, ഒരെണ്ണം ആംബുലൻസും ഒരെണ്ണം അതുപോലെ തന്നെ വേറൊരു ബോട്ടും കൂടിയാണ് പുള്ളിയുടെ സ്കെച്ചിൽ വന്നേക്കണം. സൂപ്പർ.
ഞാൻ ടിനു, വീട് പള്ളിപ്പുറത്താണ്. ഇപ്പോൾ വെബ് ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതാണ് ആസ്പിൻ വാൾ ഹൗസാണ് വരച്ചത്.
ആസ്പിൻ വാള്, നമ്മളുടെ കൊച്ചിയിലെ ആസ്പിൻ വാളാണ് കേട്ടോ പുള്ളിയുടെ സ്കെച്ചായിട്ട് ഇന്ന് വന്നേക്കണം. ഓക്കെ, ആസ്പിൻ വാള് തന്നെയാണ്. സ്ഥലം എന്ന് പറഞ്ഞത് നമ്മൾ. ഓക്കെ, എവിടെ നിന്നാണ് വന്നേക്കണേ? ചെന്നൈയിൽ നിന്ന് വന്നതാണ്. നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു, ഇവരെ രണ്ടുപേരെ നേരത്തെ ലൈവിൽ കാണിച്ചായിരുന്നു. ഇതൊക്കെ കണ്ടോ ആസ്പിൻ, എന്തായാലും ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സീലാണ് കേട്ടോ. ഇതാണ് ഇവരുടെ യൂണിറ്റിൻ്റെ പേര്. എന്തെന്നാണ് അതിനെങ്ങനെയാ പറയുക, അത് തന്നെ കണ്ടോ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവർ കുറച്ച് പേര് വന്നേക്കണേ, വരച്ചില്ല. അപ്പോൾ ഇത്രയും മെമ്പേഴ്സ് നമ്മളുടെ കൂടെ ഇന്ന് ജസ്റ്റ് ഒന്ന് കാണിക്ക്,
ദേ ഒരാളും കൂടെ വരച്ചെന്ന് കാണിക്കുന്നത്
കൊടുക്ക മകളെ, ഒളിച്ചിരിക്കണേണ്.
നീ കാണിക്കത് എന്താണ്?
നിങ്ങളിങ്ങനെയൊക്കെ പറയുക, എന്നിട്ട് നല്ല ചെറിയ ഭംഗിയുള്ള സ്കെച്ച് വരച്ചിട്ടുണ്ടാവും. അമൃത വരച്ച പോലെ അടിപൊളിയായിട്ടുണ്ട്.
പഴയ സ്കെച്ച് കാണിച്ചാലോ അമൃത?
അമൃത അതാണ്.
അല്ല, ഇതിൻ്റെ പേര്
ആ എനിക്കറിയില്ല,
ഓ മറ്റത്തെ LNG ആണ് വരച്ചേക്കണേ കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് തെളിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ.
LNG ആണ് നമ്മുടെ പടിഞ്ഞാറാറ്റത്തുള്ള പൈപ്പിൽ പടിഞ്ഞാറാറ്റത്തുള്ള LNG ആയിരുന്നു പുള്ളിയുടെ സ്കെച്ച് കേട്ടോ. കൊള്ളാം.
പരിചയപ്പെടുത്തു, പേരെന്തായിരുന്നു?
എന്താ പേര് പറഞ്ഞില്ല? അപ്പോൾ ഓക്കെ, എല്ലാവരും പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാനും എൻ്റെ കലയിലേക്ക് ഇനിയും ഒന്നും കൂടി വരച്ചു നോക്കിയാലെന്നൊക്കെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാണാം, പരിചയപ്പെട്ടതിൽ നന്ദി.
അപ്പോൾ തീർച്ചയായിട്ടും കാണാം. ഇനി ഞാൻ അവിടെ എത്തും.
Okay okay.
ഓക്കെയാണ്.